Hello guys, ഇനി ഇത്തിരി നേരം നമുക്ക് കുറച്ച് സൊറ പറഞ്ഞാലോ? വെറും സൊറയല്ല, കുറച്ച് നൊസ്റ്റു അടിക്കാൻ നല്ല ചാൻസുള്ള ആ G E C I colourful life സൊറ. Are you ready? എന്നാൽ പിന്നെ ഗിയർ അങ്ങ് ഇടുക്കിയിലോട്ട് ഷിഫ്റ്റ് ചെയ്യാം അല്ലേ? നിങ്ങൾക്കറിയില്ലേ, ചില ഓർമ്മകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവ കാലങ്ങൾ കഴിയുന്തോറും നമ്മളെ കൂടുതൽ കൂടുതലായി മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്നറിയുമെങ്കിലും ആ മനോസഞ്ചാരത്തിൽ ലാഭനഷ്ടങ്ങളുടെ ആഴങ്ങളിലേക്കിറങ്ങി നമ്മൾ വീണ്ടും വീണ്ടും സ്വയം തിരഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ഇത്തവണ ആ ഓർമ്മകളെ വെറുതെ അങ്ങ് മായ്ച്ചു കളയാൻ കാലത്തെ ഞങ്ങൾ അനുവദിക്കുകയേയില്ല. അതിനായി ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് ഇടുക്കി സമ്മാനിച്ച നമ്മുടെ പ്രിയപ്പെട്ട G E C I alumni കുടുംബത്തിലെ കുറച്ച് കൂട്ടുകാർ ഒരു പുസ്തകത്തിലൂടെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരുമിക്കുകയാണ് മഞ്ഞുതുള്ളികളിലൂടെ. ആർദ്രമായൊരു കാലഘട്ടത്തിൻ്റെ ജീവസുറ്റ ഓർമ്മകൾ സമ്മാനിക്കുന്ന മഞ്ഞുതുള്ളികൾ നിങ്ങൾക്കൊരു അവിസ്മരണീയ അനുഭവമായിരിക്കും തീർച്ച. ഇടുക്കിയും അവിടുത്തെ മഞ്ഞും ചെറുതോണി ടൗണും സപ്ലികളും അപ്ലികളും പാപ്പൻസ് ഹോട്ടലിലെ ഫുഡടിയും മൈക്രോയിലെ അതിരില്ലാ കാഴ്ചകളും കോളേജ് ബസ്സിലെ കളിചിരി യാത്രകളും റാഗിംഗ് അപാരതകളും സ്ട്രൈക്ക് ഓൺ വിളികളും സ്റ്റോണേജിലെ പാമ്പ് ജീവിതവും പറയാതെയും അറിയാതെയും അറിഞ്ഞും ജീവിച്ചു തീർത്ത പ്രണയ സൗഹൃദങ്ങളും എന്നുവേണ്ട ഇടുക്കി സമ്മാനിച്ച എല്ലാ ജീവിതങ്ങളും ഈ പുസ്തകത്തിലൂടെ വീണ്ടും പുനർജനിക്കുകയാണ്. അക്കാഫ് അസോസിയേഷനും ഹരിതം ബുക്സും ചേർന്നൊരുക്കുന്ന എൻ്റെ കലാലയം സീരീസിൻ്റെ പുതിയൊരു ചാപ്റ്റർ കൂടിയാണ് മഞ്ഞുതുള്ളികൾ. വരുന്ന നവംബറിൽ നടക്കുന്ന ഷാർജ ഇൻ്റർനാഷണൽ ബുക്ക് ഫെയറിൽ വെച്ചാണ് പുസ്തകം പബ്ലിഷ് ചെയ്യുന്നത്. പുസ്തകത്തിൻ്റെ പ്രീ ഓർഡർ ആരംഭിച്ചിരിക്കുന്ന കാര്യം കൂടി ഇവിടെ പറഞ്ഞുകൊള്ളട്ടെ. So friends, let's travel once again through the lovely misty hills where we began to understand what life is. Thank you.